WhatsApp YouTube. അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ഒമ്പതാമത്തെ ദിവസമാണെന്ന്. സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ ഇറങ്ങിയതായിരുന്നു. ഇറങ്ങി ഒരു കുറച്ച് ഓടിയപ്പോൾ തന്നെ, ഓടി മീൻസ് ഓടും കാര്യങ്ങളും എടുത്തല്ല, ഞാൻ ടൗൺ ഭാഗത്തേക്ക് പോയിരുന്നു. ടൗൺ ഭാഗത്തേക്ക് പോയി കുറച്ചും കൂടെ എത്തിയപ്പോൾ തന്നെ സൈക്കിളിന് ബ്രേക്ക് പൊട്ടി. ബ്രേക്ക് ചെയ്ത് ഓടിക്കൊണ്ട് ഇപ്പോൾ തന്നെ ബ്രേക്ക് പൊട്ടി. പിന്നെ എനിക്ക് സൈക്കിൾ റെഡിയാക്കാൻ വേറെ വഴിയില്ലല്ലോ. പിന്നെ കുറേ ഉന്തി സൈക്കിൾ ഷോപ്പൊക്കെ എത്തി റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ടരയോളായി. അപ്പോൾ പിന്നെ പന്ത്രണ്ടര ആയിട്ട് ഒറ്റ ഓർഡർ പോലും എടുത്തില്ലല്ലോ, അത്രയും നേരം വെറുതെ നിൽക്കില്ലേ ഞാൻ. അതിനോണ്ട് തോന്നി പിന്നെ അതിന് ഓടിയിട്ട് കാര്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് അന്ന് ഓടിയിട്ടില്ല. ഇന്നലെ എന്നിട്ട് വൈകുന്നേരം മാത്രം ഓടി, നാലര മണിക്കൂർ മാത്രം ഓടി, കറക്റ്റ് ഷിഫ്റ്റ് ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടും നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓടിയത്. അപ്പോൾ ഇന്നലെ എനിക്ക് ആകെ മൊത്തം മുന്നൂറ്റി അമ്പതിനടുത്താണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് വാച്ച് ചെയ്യാം. ഓക്കെ, അതൊക്കെ വീട്. ഇനിയിപ്പോൾ നമുക്ക് ഒമ്പതാം ദിവസമാണ്. ഇന്ന് നമുക്ക് ഇനി എത്ര രൂപ കിട്ടും എന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യുന്ന താല്പര്യം കോൺടാക്ട് ചെയ്യുക. കൊന്നെ കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്നെ കോൾ ചെയ്യുന്ന പരമാവധി ദൈവം ഒന്ന് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഇപ്പോൾ ഓർഡറും കാര്യങ്ങളും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം ടൗൺ ഭാഗത്തേക്ക് മെല്ലെ പോവാം. ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഇപ്പം എനിക്ക് എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് നോക്കുന്ന സമയത്ത് ഇൻസ്റ്റാമാർട്ടാണല്ലോ, വളയനാട് ഇൻസ്റ്റാമാർട്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് രണ്ടേ പോയിൻറ്റ് രണ്ടര കിലോമീറ്റർ ഇവിടുന്ന് പോകാനുള്ളല്ലേ. ലെഫ്റ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം, എടുക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് ഇപ്പോൾ ഇൻസ്റ്റാമാർട്ട് ആദ്യത്തെ ഒരു അഞ്ച് ഓർഡറൊക്കെ ഇൻസ്റ്റാമാർട്ട് കിട്ടിയാൽ എന്തുകൊണ്ടും ലാഭം, അതാണ് നല്ലത്. ഞാൻ എല്ലാ ദിവസവും ഇത് പറഞ്ഞിട്ടാണ് പോകല്. പക്ഷേ ഇൻസ്റ്റാമാർട്ട് ആദ്യത്തെ ഒരു ഓർഡർ മാത്രം ഇൻസ്റ്റാമാർട്ട് കിട്ടും, പിന്നെ ഫുൾ ഫുഡും കിട്ടും. അപ്പോൾ നമ്മൾ ഓർഡർ അക്കൗണ്ട് എന്ത് ചെയ്യും, നല്ല രീതിയിൽ തന്നെ കുറയും. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിൽ. ഓക്കെ, എന്തായാലും നോക്കാം നമുക്കിതിപ്പോൾ എത്ര രൂപ കിട്ടും, എത്ര ഓർഡർ കിട്ടുന്ന കാര്യങ്ങൾ നോക്കട്ടോ. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ അവിടെ ഇൻസ്റ്റാമാർട്ടിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടെ റീച്ചഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കണം. കൊടുത്തോട്ടെ. അയ്യോ, ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, നമുക്ക് ഓർഡർ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ സെൽഫി ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഇരുപത്തെട്ട് രൂപയാണ് ഓർഡർ കിട്ടുക. എത്ര? ബിജോൺ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴാ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി വെരിഫൈ പേ ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു സ്കാനിങ് കാര്യങ്ങൾ വേണ്ട, സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്ത് ഓർഡർ പിക്കപ്പ് ചെയ്തു. ഓക്കെ, മാവ് റോഡ്. ആ ബാഗിൽ കൊള്ളൂലെന്ന് വെച്ചാൽ സൈസ് കാരണം, പക്ഷെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് പോകാനുള്ളത് അല്ലേ, കൊറ്റമ്മൽ ഭാഗത്തേക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം.
ഓക്കെ, അങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് ഏകദേശം എനിക്ക് രണ്ടേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് പോകാനുള്ളത്. കൊറ്റമൽ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു ഓർഡർ മുകളിൽ എനിക്കിപ്പോൾ ടോട്ടലായി വരുന്നത് ഇരുപത്തി എട്ട് രൂപ ആണെന്ന് തോന്നുന്നു. നോക്കിയില്ല, ഇരുപത്തെട്ടാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും പോയി കൊടുത്തിട്ട് ഗൈസ്, അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കേട്ടോ ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിലാണ് നമുക്ക് സാധനം കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം പോവാം. അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ഇരുപത്തൊമ്പത് രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത് ഞാൻ പത്തേ കാലിനെടുത്ത ഓർഡർ ആയത്. പത്തേ കാലിന് ഇപ്പം സമയം പറയുകയാണെങ്കിൽ പത്ത് ഇരുപത്തേഴായിട്ടുണ്ട്. അപ്പം പതിമൂന്ന് മിനിറ്റാണ് ഞാൻ ഓർഡർ ഡെലിവറി വേണ്ടി ടോട്ടൽ എടുത്തൊരു ടൈം. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ബാറ്ററി മാത്രമാണെങ്കിൽ മുപ്പത്താറ് വരും.
അത്രേ ഉള്ളൂ അല്ലേ? ആ ആ അപ്പൊ രണ്ട് ഒരു ബാറ്ററി സബ്സി സബായിട്ട് കൊണ്ടു നടക്കുക
ആ, ഞാൻ എനിക്കൊരു ബാറ്ററി ഞാൻ എക്സ്ട്രാ വാങ്ങിയതാ.
ആണോ? ഒരു ബാറ്ററിക്ക് എത്ര വില?
ഒരു ബാറ്ററിക്ക് പതിനെട്ട്
പതിനെട്ടായിരം ആണോ?
അല്ലെങ്കിൽ മുപ്പത്താറ്. ഒരു ബാറ്ററി മാത്രമാണെങ്കിൽ മുപ്പത്താറ്.
അപ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ ഡെലിവറി കൊടുക്കാൻ വേണ്ടി പറ്റുമോ ഇത്?
ഓ, ഇതൊരു ഇരുപത്തഞ്ച് മുപ്പതിലൊക്കെ പോകും. ബാക്കി നമ്മൾ ചവിട്ടും കൂടെ ചെയ്താൽ അതിനുള്ള സ്പീഡും കൂടെ കിട്ടും.
ആണോ? ആ, എൺപത് എയ്റ്റി സിക്സ് തൗസൻഡ് ഒക്കെ ഉണ്ട്.
ഫൈവ് സിക്സ്
ഇതിനെന്ത് വില സൈക്കിളിന്?
ആ, ഫൈവ് സിക്സ് അല്ലേ?
അമ്പത്താറ് അമ്പത്താറ് നിങ്ങൾക്ക് ഒരു ബാറ്ററി മാത്രമാണെങ്കിൽ മുപ്പത്താറേ ഉള്ളൂ.
ആ, ആണല്ലേ? ആ ആ അങ്ങനല്ലേ.
ബൈക്ക് എടുക്കും, ബൈക്കിന്റെ വില തന്നെ അല്ലേ?
ഏ ബൈക്കിന്റെ വില തന്നെ.
ഏതാണ്ട് ബൈക്കിന്റെ.
പണ്ടത്തെ നമ്മളെ മാറ്റിന് അത് ഞാൻ അമ്പത്തിനാല് റുപ്യായിരുന്നു ഷോറൂം പ്രൈസ്.
ആ ആ
ആ
അതിന്റെ വിലയായില്ലേ? ഇത് ഏതാ കമ്പനി?
ഫാൻ ഏ ഇത് kerala ത്തിൻ്റെ ബ്രാൻഡാ.
ഓൺലൈനാ? ഇവിടെ എവിടെയാ അതിന്റെ ഷോറൂം ഉണ്ടോ?
ആ
അതിന് ഇവിടെ ഷോപ്പുണ്ടോ?
ഓ, ഷോപ്പായിട്ടല്ല, മറ്റേ ഒരുവിധം എല്ലാ സൈക്കിൾ ഷോപ്പിലും കാണും ഇതിപ്പോ.
എവിടെ? ആണോ?
ആ ശരി. ആ ഇവിടെ ഉണ്ടാവും നമ്മളെ കമ്മ പാലല്ലേ പുതിയ അപ്പുറത്തെ അവിടെ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ലോങ്ങിലൊക്കെ ഓർഡർ വരില്ല വരലുണ്ടോ
അവിടെ വലിയ സൈക്കിൾ
ഓ, എനിക്കൊരു പതിനഞ്ച് കിലോമീറ്റർ കിട്ടീന്.
രാമനാട്ടുകര? ആണോ?
പന്ത്രണ്ട് കിലോമീറ്റർ ഞാൻ നോക്കിയ ടൈമിൽ എനിക്ക് മുപ്പത്തേഴ് മിനിറ്റ് കൊണ്ടാണ് എത്തിയത്.
ആണോ? പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ? അത് വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ?
വലിയ കുഴപ്പമില്ല.
അതെ, ഫുട്പാത്ത് പടി പോകാലോ. അത് അങ്ങനെ ഗുണമുണ്ട്.
ആ,
ഏ ആ പോവാ, ട്രാഫിക് നോക്കണ്ട.
ബ്ലോക്ക് ആകുമ്പോ ഫുട്പാത്ത് പടി പോകാലോ.
ബാറ്ററി അങ്ങനെ കെട്ടി വെച്ചതാ?
ബാക്കിൽ എക്സ്ട്രാ കെട്ടി വെച്ചത്.
ആണോ?
ഇതാണ് ബാറ്ററി, ഇവിടെ ബാറ്ററി വരുന്നത്.
ആ ആ അതാ ബാറ്ററി.
ഇത് എത്ര കിലോമീറ്റർ കിട്ടുന്നാല്?
ഒരു ബാറ്ററിക്ക് അറുപത്.
അറുപത്.
അറുപത് കിട്ടൂലേ? അത് വലിയ
അറുപത് കമ്പനി അറിയുന്ന ഒരു അമ്പത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ
ആ
ആണോ? ഒരു കിട്ടുന്ന ചാർജിങ് സമയം എത്ര?
മൂന്നര മണിക്കൂർ.
എത്ര ചെയ്താൽ മതി? എത്ര? മൂന്നര മണിക്കൂറല്ലേ?
മൂന്നര മണിക്കൂർ.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുണ്ട് അല്ലേ?
ഓ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ഇതിൽ സ്പീഡോമീറ്റർ ഒക്കെ ഉണ്ടോ? അങ്ങനെ കാണിക്കുമോ?
ഓ, ഇതാ
എല്ലാം ഉണ്ടല്ലേ?
ഇപ്പം എത്ര കിലോമീറ്റർ ഓടി, ആവറേജ് എത്ര ഉണ്ട്?
ആ ആ എല്ലാം കാണാം അല്ലേ?
ആ, ഇപ്പം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ ഓടി ടോട്ടൽ.
എത്ര
ആയിരത്തി അറുന്നൂറിന് മുകളിലായി.
ആണോ? എന്നാ വാങ്ങിയ? എത്ര
ഞാനിതൊരു ഒരു മാസം കഴിഞ്ഞ്.
ആണല്ലേ? എവിടുന്ന് ഇവിടെ എവിടെ പറഞ്ഞേ?
മറ്റേ പാലക്കൽ പമ്പില്ലേ, കാരന്തൂര്
പാലക്കാട്.
കാരെന്ത്? ആ,
ആ ആ ആ ആണോ?
വയനാട് റോഡ്, അതിൻ്റെ ഓപ്പോസിറ്റ്.
നിങ്ങൾ വീട് എവിടെ?
അമർ ഞാൻ വെള്ളിമാടുന്നാ.
ആണോ? ബാഗ്, പക്ഷെ ബാഗ് തോളിലിടേണ്ടി വരും അല്ലേ?
തോളിടണോ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റേ നമുക്കൊക്കെ ആകുമ്പോൾ ഇതിൽ വെക്കാലോ, ടാങ്കിനേലെ വെക്കാലോ.
ആ കെട്ട
ആ, അങ്ങനെ ഒരു കാര്യം. swiggy വന്നിട്ട് ഇപ്പൊ കുറച്ചായി.
ഞാൻ കുറേ ആയി.
കുറേ ആണോ?
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ചെന്നൈയിലായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്നതാ.
ആണോ? ഓർഡർ ഉണ്ടോ അപ്പൊ സ്ഥിതി?
കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്.
ആണോ?
ഇപ്പോൾ ഒരു ടൈം ലാഗായിരിക്കും, ഒരു ഉച്ച സമയമൊക്കെ ആവണം ഓർഡർ വരാൻ.
ആ, ഉച്ചയ്ക്ക് ഇപ്പൊ ബോണസ് ഉണ്ടാവലുണ്ടോ? ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെ
അത് ശനി ഞായറുണ്ടാവും, ഉണ്ടാവില്ല.
ഉണ്ടാവുള്ളൂ. പത്ത് ദിവസം ഒന്നും ഉണ്ടാവില്ല അല്ലേ? എന്നാ ശരി.
ഞാൻ
അമ്പത്തി ആറോ അമ്പത്തെട്ടോ?
അമ്പത്താറ്, അത് രണ്ട് ബാറ്ററി ആണെങ്കിൽ മാത്രം അമ്പത്താറുള്ളൂ, ഒരു ബാറ്ററിക്ക് മുപ്പത്താറ് മതി.
ആയി, മുപ്പത്താറ് മുപ്പത്താറായിരം റുപ്യ.
ആ മുപ്പ മുപ്പത്താറ് റുപ്യ സൈക്കിൾ കിട്ടും.
ആയി, ശരി. ഒരു ബാറ്ററി ആണെങ്കിൽ വാങ്ങണം അല്ലേ?
വേറെ ഒരു എക്സ്ട്രാ ബാറ്ററിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ മുപ്പ പതിനെട്ട് ഇരുപത് എക്സ്ട്രാ കൊടുക്കണം.
വീടിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കണം, ഞാൻ എടുത്തോണ്ട് പോകും.
ആ
അല്ല, അങ്ങനെ ചായ വേണ്ട ഇതിന്?
ചാവിയില്ല, ചാവിയാ മറ്റേത് തുറക്കാൻ വേണ്ടി മാത്രം, ബാറ്ററി എടുക്കാൻ വേണ്ടി മാത്രം ചാവിയുള്ളൂ.
ഇല്ല.
പൈസ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അത് ചേവായൂർ ഇൻസ്റ്റാമാർട്ടാണ്. അപ്പം ചേവായൂർ വില്ലേജ് ക്യാപ്പ് എന്തായാലും എടുക്കാണ്ടി പോവാം. പൈസ അതേപോലെ തന്നെ swiggy യിൽ പുതിയൊരു ജോയിൻ ചെയ്യുന്ന ജസ്റ്റ് ഒരു ടിപ്പ് പറഞ്ഞുതരാം. കയ്യിൽ പൈസ നിൽക്കാണ്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. നിങ്ങൾ ഓർഡർ എടുക്കുന്ന ടൈമിൽ എന്തായാലും ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങൾ ഫ്ലോട്ടിങ് ക്യാഷ്, അതായത് നമുക്ക് കൈമ കിട്ടുന്ന പൈസയ്ക്കാണ് ഫ്ലോട്ടിങ് ക്യാഷ് എന്ന് പറയുക. ആ ഒരു എമൗണ്ട് നിങ്ങൾ എപ്പോഴും സീറോ ആക്കി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ swiggy ൻ്റെ ഒരു ലൂപ്പിൽ പെടും. ലൂപ്പ് മീൻസ് എന്താ പറയുക, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് നമ്മളെ കൈമിൽ പൈസ ഉണ്ടായി പോകും. സംഭവം ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് രണ്ടായിരം റുപ്യ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടി, അത് നിങ്ങൾ അടച്ചില്ല, ഫ്ലോട്ടിങ് ക്യാഷ് സീറോ ആക്കിയില്ല. പിന്നെ നിങ്ങളെ കയ്യിൽ ഈ പൈസ ഫുള്ള് മൈനസ് ആയിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങളെ ഏണിങ്സ് ഫുള്ള് മൈനസ് ആവും. ഈ രണ്ടായിരം രൂപ നിങ്ങൾ എത്ര ദിവസം പണിയെടുത്തോ രണ്ടായിരം എത്ര എപ്പോൾ ആവുന്നോ അതുവരെ ഇത് മൈനസ് ആയിക്കൊണ്ടിരിക്കും. ഇത് രണ്ടായിരം നമ്മളെ സീറോ ആക്കുന്ന ടൈമിൽ പിന്നെ അടുത്ത ഫ്ലോട്ടിങ് ക്യാഷ് കിട്ടുക. അപ്പോൾ അത് നമ്മളെ കയ്യിൽ നിന്ന് പിന്നെയും നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി പോകും. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്താക്കുക, ഒന്നെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് ഡയറക്റ്റ് അടയ്ക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് അടയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കൈമിൽ പൈസ വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിച്ച് തീർക്കും, അല്ലെങ്കിൽ ഫുഡ് കുടിച്ച് തീർക്കും. അങ്ങനെ ആയിട്ട് പൈസ എന്തായാലും കൈമ തീർന്ന് പോകാനുള്ള ചാൻസ് എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്ലോട്ടിങ് ക്യാഷ് മാക്സിമം സീറോ ആക്കി വെക്കുക, കിട്ടുന്ന പൈസ അപ്പം തന്നെ അടച്ച് തീർക്കുക. അതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ, എല്ലാം കൊണ്ടും ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോട്ടോ. ഇവിടെ ഇൻസ്റ്റാമാർട്ടിന് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ആദ്യം നമ്മൾ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തോട്ടെ. ഓക്കെ, പിന്നെ ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓർഡർ ഉണ്ട് തോന്നുന്നു കേട്ടോ, ഇവിടെ ഒരുപാട് പേരുണ്ട്. സൊമാറ്റോൻ്റെ ബാഗൊക്കെ ഉണ്ടല്ലോ. ആ Arrive okay, order വന്നു. Bag, face, selfie selfie selfie. ഒരു പ്രാവശ്യം മൂന്ന് മൂന്നാറ് പ്രാവശ്യം എന്നോട് സെൽഫി ചോദിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. സെൽഫി ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഓർഡർ നിയർ ഹൈലൈറ്റ് മാണ്ട് ഫാത്തിമ സ്പീച്ച്. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. അപ്പോൾ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ടൈമിലേക്ക് നല്ല രീതിയിൽ തന്നെ കഴുത്ത് വേദനയാവുന്നുണ്ട്, അതുപോലെ പുറം വേദന ആവുന്നുണ്ട്. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. ഈ എൻ്റെ അമ്മ വെറുതെ അല്ല കേട്ടോ വെയിറ്റ്. ഓ ഇവിടുന്ന് രണ്ടേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ, ഏകദേശം മൂന്ന് കിലോമീറ്റർ തന്നെ ഇവിടുന്ന് പോകാനുള്ളത്. അപ്പോൾ പോവാ. കേസ് കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ രണ്ട് ഫ്ലെക്സ് ബോർഡിൻ്റെ ഇടയിൽ കൂടെ ചെല്ലാനാണ് പറഞ്ഞത്. ഇത് ഈ വീടാണോ? ഇപ്പോഴും പലരും വിചാരിക്കുന്നത് ഈ മറ്റേ ആയിരത്തി എഴുന്നൂറില്ലേ, ഞാൻ ആ പ്രാവശ്യം ആയിരത്തി എഴുന്നൂറ് ഉണ്ടാക്കി പറഞ്ഞ മനസ്സിലേ, അതിപ്പോഴും ഫേക്കാണ്, അത് എൻ്റെ അല്ല, വേറെ ആരുടെയോ ഏണിങ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ അത് ശരിയാണോ ഇല്ലയോ നിങ്ങൾ തെളിയിക്കണ്ടേ? അതായത് എൻ്റെ ഞാൻ തന്നെ ഉണ്ടാക്കിയാണോ, എൻ്റെ അക്കൗണ്ട് തന്നെയാണോ ഉണ്ടാക്കിയതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിൻ്റെ ഒരു അവർ പറഞ്ഞ് ചോദിച്ചിട്ടുള്ളത് സ്ക്രീൻഷോട്ട്, അതായത് ഫുൾ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ചോദിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഫുള്ള് സ്ക്രീൻഷോട്ട് അത് സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ അക്കൗണ്ട് നല്ലതെന്ന് പറയണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഫുൾ സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ അന്നത്തെ ഏണിങ്സ്, ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ. അതിൽ അവർ ചോദിക്കുന്നത് ഓരോ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് ഞാൻ കൗസ കഫേ എന്നാണ് എടുത്തത്. പിന്നെ Instamart, Instamart, hotel Sagar, natural ice cream, നിങ്ങൾക്ക് ഓരോന്ന് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ എല്ലാം കൂടെ ലാസ്റ്റ് എനിക്ക് ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയായിട്ടുണ്ട്. അല്ല, അതിൽ തൊള്ളായിരത്തി ഇരുപത്താറ് രൂപ എൻ്റെ ട്രാവൽ പേയും ബാക്കി അഞ്ഞൂറ് രൂപ ബോണസ് പേ ആണ് വരുന്നത്. ഇനി പറയും ഇത് എൻ്റെ അക്കൗണ്ട് അല്ല, വേറെ ആരുടെ അക്കൗണ്ടാണ്. അപ്പോൾ എൻ്റെ അക്കൗണ്ടാന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ, ആരുടെ അക്കൗണ്ട് വെച്ചാൽ കാണിച്ചു തരാം അല്ലേ. ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ട് തന്നെയാണ് വരുന്നത്. മാവ് റോഡ്, കുന്നമംഗലം ബീച്ച് മൂന്ന് സോൺ ഉണ്ടെങ്കിൽ അതേപോലെ ഫുഡ്, ഇൻസ്റ്റാമാർട്ട്, ജീനി, മീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ സത്യാവസ്ഥ. എന്തായാലും നമ്മൾ എത്ര കോടി കഷ്ടപ്പെട്ട് ഓടി ഉണ്ടാക്കിയിട്ട് ഓരോ പറയുന്നത് എൻ്റെ അല്ല വേറെ ആളുണ്ടാക്കിയാന്ന് ഉഡായിപ്പാണെന്നൊക്കെ അവസ്ഥ നോക്കണേ.
അപ്പോൾ ഈ നമ്മുടെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ഒമ്പതാം ദിവസമായിരുന്നു. ഒമ്പതാം ദിവസം എനിക്ക് ആകെ മൊത്തം കിട്ടില്ല ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വർക്കിംഗ് അവേഴ്സ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറാണ് ടോട്ടൽ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തില്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അതെ ഒമ്പത് ദിവസത്തെ ഏണിങ്സ് എല്ലാം കൂടെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ പത്ത് മുന്നൂറ്റി ഇരുപത്, അതായത് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് ഒമ്പത് ദിവസം കൂടെ. അപ്പം ഇനിയും പോവാണ്ട്, ഇനി എൺപത്തൊമ്പതിനായിരം സംതിങ് പോവാണ്ട്. അതും എത്ര ദിവസമുണ്ട്? എഴുപത്താറ് ദിവസം കൊണ്ട് എൺപത്തൊമ്പതിനായിരം പോവാണ്ട്. അടിക്കും, ഈ ഒരു രീതി പോവാണെങ്കിൽ എന്തായാലും അടിക്കും, വലിയ കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ കഴുത്തല്ല വേദന കേട്ടോ, എന്താ അറിയില്ല, നല്ല വേദനയുണ്ട്.
ഓക്കെ, അപ്പം അതേപോലെ തന്നെ വേറെ കാര്യമൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ വീഡിയോ വെച്ച് നിർത്താണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ swiggy യിൽ ജോയിൻ ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുൾ അതാണ് കൊടുക്കുന്നുണ്ട്. അടുത്ത പുതിയ വീഡിയോ. ബൈ.